കേരളത്തിന്റെ രാഷ്ട്രീയ ഗതിയെ തന്നെ നിർണയിക്കുന്ന പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെയും പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം മൂലം ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ വയനാട് മണ്ഡലത്തിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ഇന്ന് പുറത്തുവരികയാണ്. പലയിടത്തും ലീഡ് നില മാറി മറിയുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപതിരഞ്ഞെടുപ്പ് ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. NDA സ്ഥാനാർത്ഥി പി കൃഷ്ണകുമാറിന്റെയും UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ലീഡ് നില മാറി മറിയുന്നു. പോസ്റ്റൽ വോട്ടിൽ മുന്നിലെത്തിയ BJPയെ മറികടന്ന് UDF ആണ് നിലവിൽ പാലക്കാട് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ പോരാട്ടത്തിനാണ് പാലക്കാടൻ മണ്ണ് സാക്ഷിയാകുന്നത്. 7 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്യുന്നത്. 14 റൗണ്ടാണ് പാലക്കാട് എണ്ണാനുള്ളത്. അതേസമയം രാഷ്ട്രീയ വിജയം ഉണ്ടാകണമെങ്കിൽ ചേലക്കര പിടിക്കണമെന്ന UDFന്റെ ആഗ്രഹങ്ങൾക്ക് തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ചേലക്കരയിൽ തുടക്കം മുതൽ ലീഡ് നിലനിർത്തിയ LDF മുന്നേറുകയാണ്. LDF സ്ഥാനാർത്ഥി UR പ്രദീപിന്റെ ലീഡ് 10,000-ത്തോട് അടുക്കുകയാണ്. വോട്ടെണ്ണൽ ദിവസം ഇതുവരെ രമ്യ ഹരിദാസിന് ലീഡ് പിടിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. 13 റൗണ്ടാണ് ചേലക്കരയിൽ എണ്ണുന്നത്. LDF വിജയം ഉറപ്പിച്ച ചേലക്കരയിൽ പലയിടത്തും CPIM പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ പറയാൻ കഴിയില്ലല്ലോ. ഈ ട്രെൻഡ് വെച്ച് നിങ്ങളും കണക്ക് കൂട്ടിയാൽ അതിന്റെ അടിസ്ഥാനത്തിലുള്ള വലിയ ഭൂരിപക്ഷം ഉണ്ടാവും. പാർട്ടി എടുത്ത കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടോയെന്ന് എനിക്കറിയില്ല. പാർട്ടി അങ്ങനെ ഒരു കണക്ക് ആർക്കും പരസ്യപ്പെടുത്തിയിട്ടില്ല, പരസ്യപ്പെടുത്തൂല്ല.
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ തേരോട്ടമാണ് നടക്കുന്നത്. 2 ലക്ഷത്തിന് മുകളിലേക്ക് പ്രിയങ്കയുടെ ലീഡ് ഉയർന്നു. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ തന്നെ UDF സ്ഥാനാർത്ഥിയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ആദ്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ പ്രിയങ്ക ഗാന്ധി 4 ലക്ഷത്തിലേറെ വോട്ടിന്റെ ലീഡ് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു UDF. വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ മുതൽ കൃത്യമായ ലീഡാണ് പ്രിയങ്ക ഗാന്ധി നിലനിർത്തുന്നത്. 7 മാസത്തെ ഇടവേളയിൽ തെരഞ്ഞെടുപ്പ് നടന്ന വയനാട്ടിലെ പോളിംഗിൽ 8.76% കുറവാണ് വന്നത്.